ഇന്ത്യൻ ഹോക്കിയിലെ ഇതിഹാസ താരങ്ങളിലൊരാളായി മാറിയ ഗോൾ കീപ്പറും മലയാളി താരവുമായ PR ശ്രീജേഷിനെ വെങ്കല മെഡൽ നേട്ടത്തോടെ യാത്രയാക്കിയിരിക്കുകയാണ് ടീം അംഗങ്ങൾ. വെങ്കല മെഡലിനായിട്ടുള്ള ത്രില്ലിംഗ് മത്സരത്തിൽ കരുത്തരായ സ്പെയിനിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഇന്ത്യ വീഴ്ത്തിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യക്ക് വെങ്കല മെഡൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ടോക്കിയോ ഗെയിംസിലും ഇന്ത്യ വെങ്കലമണിഞ്ഞിരുന്നു. 13-ാം തവണയാണ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ മെഡലിന് അവകാശികളായത്. 50 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ മെഡൽ ചൂടിയത്. ഒരു ഗോളിന് പിന്നിട്ടെന്ന ശേഷമാണ് ശക്തമായ തിരിച്ചുവരവ് നടത്തി ഇന്ത്യ കളി ജയിച്ചു കയറിയത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഗോൾ മെഷീനായി മാറിയ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആണ് ഈ മത്സരത്തിലും ടീമിന്റെ ഹീറോ. ഇന്ത്യയുടെ രണ്ട് ഗോളുകളും അദ്ദേഹത്തിന്റെ വകയായിരുന്നു. പെനാൽറ്റി കോർണറിനൊടുവിലാണ് 30, 33 മിനിറ്റുകളിൽ ഹർമൻപ്രീത് സ്കോർ ചെയ്തത്. 14-ാം മിനിറ്റിൽ മാർക്ക് മിറാലസാണ് സ്പെയിനിനായി ലക്ഷ്യം കണ്ടത്. ഇന്ത്യ വളരെ പോസിറ്റീവായിട്ടാണ് മത്സരം തുടങ്ങിയത് തന്നെ. അഗ്രസീവ് ഗെയിം കാഴ്ചവെച്ച ഇന്ത്യക്കാണ് കളിയിലെ ആദ്യത്തെ അവസരവും ലഭിച്ചത്. സ്പെയിനിന്റെ ഭാഗത്തു നിന്നും അപകടകരമായ നീക്കങ്ങളൊന്നും ആദ്യത്തെ ക്വാർട്ടറിൽ കണ്ടതുമില്ല. ഗോൾ രഹിതമായിട്ടാണ് ആദ്യ ക്വാർട്ടർ അവസാനിച്ചത്. രണ്ടാം ക്വാർട്ടർ തുടങ്ങിയ മിനിറ്റുകൾക്കകം മത്സരഗതിക്ക് വിപരീതമായി സ്പെയിൻ മുന്നിലെത്തി. സ്പാനിഷ് താരത്തെ ബോക്സിനുള്ളിൽ വെച്ച് തടുത്തതിന് ഇന്ത്യക്കെതിരെ പെനാൽറ്റി സ്ട്രോക്ക് വിധിക്കുകയായിരുന്നു. ശ്രീജേഷിന് യാതൊരു അവസരവും നൽകാതെ മിറാലസ് ഇത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. ഈ ഗോളിന് ശേഷം സ്പെയിൻ ചില മികച്ച നീക്കങ്ങളിലൂടെ ഇന്ത്യയെ വിറപ്പിച്ചു. എന്നാൽ രണ്ടാം ക്വാർട്ടർ അവസാനിക്കുന്നതിന് മുമ്പ് ഹർമൻപ്രീതിലൂടെ ഇന്ത്യ സമനില കൈക്കലാക്കി. പെനാൽറ്റി കോർണറിൽ നിന്നായിരുന്നു ഈ ഒരു ഗോൾ. 1-1-നാണ് ഇരു ടീമുകളും ആദ്യ പകുതിയിൽ പിരിഞ്ഞത്. മൂന്നാം ക്വാർട്ടർ ആരംഭിച്ച് ഉടനെ തന്നെ ഇന്ത്യ ലീഡ് സ്വന്തമാക്കി. ഇന്ത്യക്ക് പെനാൽറ്റി കോർണർ ലഭിക്കുകയായിരുന്നു. ഹർമൻപ്രീത് ഇത് ലക്ഷ്യത്തിലെത്തിക്കുകയും ചെയ്തു. തുടർന്ന് ലീഡ് ഉയർത്താൻ പല അവസരങ്ങളും മൂന്നാം ക്വാർട്ടറിൽ ഇന്ത്യക്ക് ലഭിച്ചെങ്കിലും ഇത് മുതലാക്കുവാൻ സാധിച്ചില്ല. അവസാന ക്വാർട്ടറിൽ ഇന്ത്യയെ ബാക്ക് ഫൂട്ടിലാക്കി സ്പെയിൻ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി. പക്ഷേ ഇന്ത്യൻ പ്രതിരോധവും ഗോൾ കീപ്പർ ശ്രീജേഷും വിട്ടുകൊടുത്തില്ല. സ്പെയിനിന്റെ ഗോൾ ശ്രമങ്ങളെയെല്ലാം കോട്ട കെട്ടി തടഞ്ഞ ഇന്ത്യ വെങ്കല മെഡൽ കാത്തു സൂക്ഷിക്കുകയായിരുന്നു.